പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തു നിങ്ങളോട് സ്നേഹവും കരുതലുമുള്ളയൊരു ദൈവമാണ്. അതുകൊണ്ട് നിങ്ങൾ സന്തോഷത്തോടു കൂടിയിരിക്കണം. ശരിയല്ലേ? ഈ ദിവസം നിങ്ങൾക്കനുഗ്രഹമുള്ള ദിവസമായിരിക്കും. കർത്താവായ യേശു വാക്ക് തന്നതുപോലെ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. നിങ്ങളിന്ന് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെല്ലാം തന്നെ വിജയിക്കും. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ യേശു നിറവേറ്റും. അതുകൊണ്ട് തളർന്നു പോകരുത്. യേശുവിനെ വിശ്വസിച്ച് ദൃഢമായിരിക്കൂ. പക്ഷേ ഇന്ന് യേശു പറയുന്ന ഒരു വാക്ക് നിങ്ങൾ നന്നായി ശ്രദ്ധിക്കണം. ഒരിക്കൽ നാലുമാവടിയിൽ അനേകം ജനങ്ങൾ പല സ്ഥലത്തുനിന്ന് പ്രാർത്ഥിക്കാനായി വരാറുണ്ട്. ചിലർ വന്ന് താമസിച്ചിട്ട് പ്രാർത്ഥനയിൽ പങ്കെടുത്തിട്ട് പോകും. ഒരിക്കൽ ഒരു ദിവസം രാത്രി സമയത്താണ്, ഏകദേശം ഒരു 9 മണി കഴിഞ്ഞിട്ടുണ്ടാവും. ചിലപ്പോൾ ആ സമയത്ത് വന്ന് ദൈവത്തിന്റെ ഭവനത്തിന് ചുറ്റും ഞാൻ നോക്കുന്നത് എൻ്റെ ഒരു ശീലമാണ്. എല്ലാം ചുറ്റി നോക്കി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോകുന്നതൊരു ശീലമാണ്. ഒരിക്കലും ഞാൻ ചുറ്റും നോക്കി രാത്രി ഒരു 9:30 മണിയായിട്ടുണ്ടാവും. തിരിച്ചു പോകുന്ന സമയത്ത് ഒരാൾ ഓടി വന്ന് അവിടെ മന്ന ക്യാൻറ്റീനിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന എന്നെ വഴിമറച്ചു. വഴിമറച്ചയാള് വേറെയൊരു സംസ്ഥാനത്തു നിന്നാണ് വന്നത്. അയാൾ പറഞ്ഞു, ഓ ബ്രദർ, ഞാൻ നിങ്ങളെ കണ്ടു, നിങ്ങളെ കണ്ടു എന്ന് സന്തോഷത്തോടെ എന്നെ കണ്ട കാര്യം അയാൾ പറയുകയാണ്. ശരി, നിങ്ങൾ ഏത് നാട്ടുകാരനാ, എവിടുന്നാ വരുന്നതെന്ന് ചോദിച്ചു. അയാൾ പറഞ്ഞു, ഞാൻ കർണാടക സ്റ്റേറ്റിൽ നിന്നാണ് വരുന്നത്. 2-3 ദിവസമായി മീറ്റിംഗിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളെ നേരിൽ കാണാൻ സാധിച്ചില്ല, ദൂരെ നിന്നാണ് കണ്ടത്. എനിക്ക് നിങ്ങളെ നേരിൽ കാണണം, എന്തെങ്കിലുമൊക്കെയൊന്ന് സംസാരിക്കണമെന്ന് 10 വർഷത്തിലുമുപരി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. ഞാനുടനെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഒരു മനുഷ്യൻ, ദൈവത്താൽ ഉപയോഗപ്പെടുന്ന ഒരു മനുഷ്യൻ എന്നെ കണ്ട് സംസാരിക്കാൻ 10 വർഷമായി പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്നു. നിങ്ങളിതുപോലെ ദൈവമേ അങ്ങേ എനിക്ക് കാണണമെന്ന് ദൈവത്തോട് പറഞ്ഞിരുന്നുവെങ്കിൽ എന്നേ നിങ്ങൾ ദൈവത്തെ കണ്ടിട്ടുണ്ടാവും, ദൈവം നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടാവും. യേശു നമ്മുടെ വളരെ അരികിൽ നിൽക്കുന്ന ദൈവമാണ്. ഇനി നിങ്ങൾ ദൈവത്തെ ഇതുപോലെ അന്വേഷിക്കൂ, യേശുവിനെ. യേശു തന്നെ നിങ്ങൾക്ക് വെളിപ്പെടുത്തും എന്ന് ഞാൻ പറഞ്ഞു. അയാൾക്ക് ശുശ്രൂഷകനെ കണ്ടല്ലോ എന്ന് വളരെ വലിയ സന്തോഷം. അയാൾ എന്നോട് നിങ്ങളെ ഒന്ന് തൊട്ടു നോക്കട്ടെ എന്നെല്ലാം ചോദിച്ചു. ഞാൻ അയാൾക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് അഭിനന്ദിച്ചു. അയാൾക്ക് വളരെയധികം സന്തോഷമായി. ഒരു മനുഷ്യൻ, കർത്താവ് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ, അയാളെ കാണുന്നതും സംസാരിക്കുന്നതും അയാളോടൊരു വാക്ക് പറയുന്നതും കേൾക്കുന്നതും വളരെ സന്തോഷമുണ്ടാക്കുന്നു എന്ന് പറഞ്ഞാൽ, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച ദൈവം, നമ്മെയെല്ലാം സൃഷ്ടിച്ച് പ്രപഞ്ചത്തെ താങ്ങി നിർത്തുന്ന ദൈവം, ആ യേശുക്രിസ്തുവിനെ കാണുന്നതും യേശുവിനോട് സംസാരിക്കുന്നതും യേശുവിന്റെ സ്വരം കേൾക്കുന്നതും എത്ര വലിയ സന്തോഷമുണ്ടാക്കുമല്ലേ? അതിന് നാം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, 42-ാം സങ്കീർത്തനം 1-ാം വാക്യത്തിൽ ഒരു ഭക്തൻ പറയുന്നു, ദാവീദ് എന്നൊരു ഭക്തൻ, മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നതുപോലെ ദൈവമേ എന്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു.
ഒരു മാൻ മേഞ്ഞുകൊണ്ട് വരുമ്പോൾ ഒരുപാട് ദൂരം നടന്ന് നടന്ന് പുല്ല് തിന്നു കഴിഞ്ഞു. പക്ഷേ ഇപ്പോൾ വെള്ളമില്ല. ദാഹം, വെള്ളം കിട്ടുമോ എന്ന് അന്വേഷിച്ചലയും. അതിന് മറ്റൊന്നും ചിന്തയുണ്ടാവില്ല, വെള്ളം കുടിക്കണമെന്നലയും. അത് മരുഭൂമിയിൽ മുഴുവനും അലഞ്ഞു നടന്നുകൊണ്ടേയിരിക്കും. വെള്ളം എവിടെയുണ്ട് എന്ന് തിരഞ്ഞത് ഓടി നടക്കും. അപ്പോൾ ഒരു മാൻ വെള്ളത്തിനു വേണ്ടി ദാഹത്തോടെ നീർത്തോടുകളെ തേടി അലയുന്നതുപോലെ എന്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ വാഞ്ചിച്ചുകൊണ്ടിരിക്കുന്നു, കാംക്ഷിക്കുന്നു. ആത്മാവിന് ദൈവത്തെ കാണണമെന്നൊരു വാഞ്ചയുണ്ടാവണം. യേശുവിനെ കാണണം, യേശുവിനോട് സംസാരിക്കണം, ഞാൻ യേശുവിനെ കാണണം, യേശുവിന്റെ ശബ്ദം കേൾക്കണം. ആ ഒരു ദാഹവും വാഞ്ചയും മനസ്സിന്റെ ഉള്ളിലുണ്ടാകുമ്പോൾ യേശു ഉടനെ നിങ്ങൾക്ക് ദർശനം തരും. യേശു പറഞ്ഞിട്ടില്ലേ, പൂർണ്ണ മനസ്സോടെ നിങ്ങൾ എന്നെ അന്വേഷിച്ചാൽ എന്നെ തിരഞ്ഞ് കണ്ടുപിടിക്കും, ഞാൻ നിങ്ങൾക്ക് ദർശനമാവും. നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുന്നുണ്ടോ? വാഞ്ചയോടെ തിരയുന്നുണ്ടോ? ഒരു മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ നിങ്ങളുടെ ആത്മാവ് ദൈവത്തെക്കുറിച്ചുള്ള ദാഹത്താൽ കാംക്ഷിക്കുന്നുണ്ടോ? അത് കണ്ട് ദൈവം തന്നെ നിങ്ങളെ തിരഞ്ഞു വന്ന് നിങ്ങളെ കണ്ട് നിങ്ങളോട് സംസാരിക്കും. അത്രയും അത്ഭുതവാനായ ദൈവമാണ്. ദൈവം നമ്മുടെ സമീപത്ത് വന്നിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളും ഈ ദിവസം ദൈവമേ, യേശുവേ, എനിക്കും അങ്ങയുടെ ശബ്ദം കേൾക്കണം, ഞാൻ അങ്ങയെ കാണണം, അങ്ങെന്നെ കൈപിടിച്ച് നടത്തണം, ദിവസവും അങ്ങന്റെ കൂടെയുള്ളത് ഞാൻ അറിയണം, ആ അനുഭവം എനിക്ക് തരയണമേ എന്ന് ചോദിക്കൂ. അതാണ് മഹത്തായ ഒരനുഭവം എന്ന് ചോദിക്കുമോ? ഒരു ദാഹത്തോടെ ചോദിക്കുമോ? മനസ്സിലാകാംക്ഷയോടെ യേശുവിനെ അന്വേഷിക്കുമോ? എങ്കിൽ കർത്താവേ, മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ കർത്താവേ, എന്റെ ആത്മാവ് നിന്നോട് ചേരാൻ കാംക്ഷിക്കുന്നു, എന്റെ ആത്മാവ് വാഞ്ചിക്കുന്നു, അങ്ങയുടെ ദർശനം തരയണമേ, എന്നോട് സംസാരിക്കണമേ, ഞാൻ എപ്പോഴും അങ്ങയുടെ സാന്നിധ്യം അറിയുന്ന വിധത്തിൽ എനിക്ക് ആ അനുഭവത്തെ തരയണമേ. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.